Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തമിഴ്നാടിന്റെ ഔദ്യോഗിക ഫലം ഏത്? മുന്തിരി, വത്തക്ക, ചക്ക, പൈനാപ്പിൾ. ഉത്തരം ചക്ക. മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാം? മുപ്പത്തിരണ്ട്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്. ഉത്തരം നാൽപ്പത്തിരണ്ട്. ഒരിക്കൽ മാത്രം പൂത്തു നശിക്കുന്ന മരമേത്? ആൽമരം, പ്ലാവ്, തേക്ക്, കുടപ്പന. ഉത്തരം കുടപ്പന. യൂറിക് ആസിഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട മീനേത്? മത്തി, അയല, ചെമ്പല്ലി, സ്രാവ്. ഉത്തരം മത്തി. ബംഗ്ലാദേശിലെ കായിക വിനോദമേത്? Football, cricket, hockey, kabaddi. ഉത്തരം കബഡി. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി. ഉത്തരം മലപ്പുറം. ദേവതകളുടെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ആൽമരം, ദേവദാരു, ഒലിവുമരം, തെങ്ങ്. ഉത്തരം ദേവദാരു. ഇന്ത്യൻ ഈന്തപ്പഴം എന്നറിയപ്പെടുന്നത്? ചെറുനാരങ്ങ, കുടംപുളി, ഞാവൽ, പുളി. ഉത്തരം പുളി. അമിതമായി എ സി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? സ്ട്രോക്ക്, തലവേദന, അലർജി, പുണ്ണ്. ഉത്തരം തലവേദന. പേശികളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ടത്? ബദാം, പനീർ, ഈന്തപ്പഴം, അത്തിപ്പഴം. ഉത്തരം പനീർ. എത്ര ശതമാനം ഇന്ത്യക്കാരാണ് ദിവസത്തിൽ രണ്ടു പ്രാവശ്യം പല്ല് തേക്കുന്നത്? പതിനഞ്ച് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം, മുപ്പത്തിയാറ് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം. ഉത്തരം നാൽപ്പത്തഞ്ച് ശതമാനം. ലോകത്ത് എത്ര തരം പുലികളുണ്ട്? രണ്ട്, അഞ്ച്, ഒൻപത്, പതിമൂന്ന്.
ഉത്തരം ഒൻപത്. ലോകപ്രശസ്ത ടെന്നീസ് താരം ബ്യോൺ ബോർഗിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Sweden, China, Japan, New York. ഉത്തരം സ്വീഡൻ. കരയിലെ ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി ഏത്? ആന, വവ്വാൽ, സ്ലോത്ത്, മൂങ്ങ. ഉത്തരം സ്ലോത്ത്. കലോറി കൂട്ടാതെ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്ന പഴമേത്? പാഷൻ ഫ്രൂട്ട്, വാഴപ്പഴം, ലിച്ചി, അത്തിപ്പഴം. ഉത്തരം പാഷൻ ഫ്രൂട്ട്. ആമവാതം പോലുള്ള പ്രശ്നങ്ങൾക്ക് കഴിക്കേണ്ട പഴമേത്? ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. ഹരിയാന സംസ്ഥാനം നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പണക്കാരുള്ള സംസ്ഥാനം ഏത്? കേരളം, ബീഹാർ, അസ്സാം, മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര. ലോകത്തിലെ മാതൃഭാഷാ ദിനം എന്നാണ്? ജനുവരി നാല്, ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, മാർച്ച് ഇരുപത്തിമൂന്ന്, ഏപ്രിൽ ഏഴ്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. ഹൃദ്രോഗ സാധ്യത അകറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? വഴുതന, ക്യാരറ്റ്, മത്തങ്ങ, ചീര. ഉത്തരം വഴുതന. സൈന്യമില്ലാത്ത രാജ്യമേത്? Germany, Italy, Colombia, Iceland. ഉത്തരം ഐസ്ലാൻഡ്. തൊലിയോടുകൂടി കഴിച്ചാൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന പഴമേത്? ചക്ക, സപ്പോട്ട, സഫർജല്ലി, മുന്തിരി. ഉത്തരം സഫർജല്ലി. രാത്രി കുളിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുള്ള രാജ്യമേത്? Argentina, Japan, India, Morocco.
ഉത്തരം ജപ്പാൻ. തലവേദന അകറ്റാൻ സഹായിക്കുന്ന പാനീയമേത്? ഇഞ്ചിച്ചായ, മോര്, കട്ടൻ ചായ, നാരങ്ങ വെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. കിഡ്നി സ്റ്റോൺ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? തക്കാളി, സവാള, വെണ്ടയ്ക്ക, ബ്രോക്കോളി. ഉത്തരം ബ്രോക്കോളി. പ്രതിദിനം നമ്മുടെ വൃക്കകളിൽ കൂടി കയറിയിറങ്ങുന്ന രക്തത്തിന്റെ അളവെത്ര? നൂറ് ലിറ്റർ, നൂറ്റി മുപ്പത് ലിറ്റർ, നൂറ്റി എഴുപത് ലിറ്റർ, നൂറ്റി തൊണ്ണൂറ് ലിറ്റർ. ഉത്തരം നൂറ്റി എഴുപത് ലിറ്റർ. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കേരളം, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. മൂലക്കുരു ശമിപ്പിക്കാൻ കഴിവുള്ളത്? ഇരുമ്പൻപുളി, ചായ, നെല്ലിക്ക, അവക്കാഡോ. ഉത്തരം ഇരുമ്പൻപുളി. എം എസ് സുബ്ബലക്ഷ്മിയുടെ ജന്മസ്ഥലം ഏത്? ചെന്നൈ, മുംബൈ, പാലക്കാട്, മധുര. ഉത്തരം മധുര. ചൂടാക്കിയ പാൽ എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? രണ്ട്, നാല്, ആറ്, ഏഴ്. ഉത്തരം രണ്ട്. പച്ച നിറമായാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, തക്കാളി, മുള്ളങ്കി, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. പൂച്ചയെ കൊന്നാൽ ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യമേത്? Italy, Jordan, Mexico, America. ഉത്തരം ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, എണ്ണൂറ്റി പതിനഞ്ച്, എണ്ണൂറ്റി മുപ്പത്. ഉത്തരം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. വരണ്ട ചുമ മാറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീട്രൂട്ട്, തക്കാളി, വെള്ളരിക്ക, സവാള.
ഉത്തരം സവാള. കിടക്കുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ബുധൻ, ശുക്രൻ, യുറാനസ്, പ്ലൂട്ടോ. ഉത്തരം യുറാനസ്. എത്ര ഉയരത്തിൽ നിന്നും വീണാലും ഒന്നും സംഭവിക്കാത്ത ജീവി ഏത്? നായ, ആട്, പശു, പൂച്ച. ഉത്തരം പൂച്ച. എല്ലുകളെ ദുർബലമാക്കുന്ന ഭക്ഷണമേത്? തൈര്, എള്ള്, മൈദ, കസ്കസ്. ഉത്തരം മൈദ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമേത്? ആന, ജിറാഫ്, കുതിര, മാൻ. ഉത്തരം ആന. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? യമുന, കാവേരി, ഗംഗ, ബ്രഹ്മപുത്ര. ഉത്തരം ഗംഗ. ഒന്നാം കേരള നിയമസഭ രൂപീകരിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ ഉള്ള രാജ്യമേത്? India, Italy, Japan, Russia. ഉത്തരം റഷ്യ. ചെറുജീവികളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്? ഉറുമ്പ്, പല്ലി, പാറ്റ, കൂറ. ഉത്തരം ഉറുമ്പ്. മനുഷ്യത്വത്തിന്റെ ഒരംശം പോലും ഇല്ലാത്തവരുടെ നക്ഷത്രമേത്? ഭരണി, അവിട്ടം, പുണർതം, മകീര്യം. ഉത്തരം അവിട്ടം. നിങ്ങൾക്കായുള്ള ചോദ്യം: ശരീരത്തിൽ അസ്ഥികൾ ഇല്ലാത്ത അവയവമേത്? മൂക്ക്, ചെവി, നാക്ക്, വിരൽ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.